സുഹൃത്തുക്കളെ, നമ്മൾ ബാംഗ്ലൂർ ഇന്ത്യൻ മ്യൂസിക്കിൻ്റെ ഒരു മ്യൂസിയത്തിലാണ്. മ്യൂസിക്കായിട്ട് ബന്ധപ്പെട്ട ചരിത്രമാണ് അവിടെ. ഇങ്ങനെ ഫ്ലവർ ചെയ്ത് ഫ്ലവർ ചെയ്ത് ഫ്ലവർ ചെയ്ത് വരുന്നു. വളരെ ചിട്ടയോടുകൂടി ഒരുക്കിയിട്ടുണ്ട്. രണ്ട് മൂന്ന് ഫ്ലോറിലായിട്ട് ഗംഭീരമായിട്ട് അത് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇന്ത്യൻ മ്യൂസിക്കിൻ്റെ ചരിത്രമാണ് അതിനകത്ത്. അപ്പോൾ ഈ ബാംഗ്ലൂർ വരുന്നവരിത് സന്ദർശിക്കണം. ഇരുന്നൂറ് രൂപ ഒരു ഫീസ് കൊടുത്തുകൊണ്ട് കയറണം. നമ്മൾ ആലോചിക്കുകയാണ്, യുദ്ധം നടക്കുന്ന കാലം സ്ഥലങ്ങളിലൊക്കെ ഇത്തരം മ്യൂസിയങ്ങളൊക്കെ തകർക്കപ്പെട്ട് എന്തുമാത്രം ഭീകരതയാണ് ആലോചിക്കുമ്പോൾ. ഒരുപാട് കാലങ്ങളായിട്ട് മനുഷ്യൻ്റെ സംസ്കാരം ശുദ്ധീകരിക്കപ്പെട്ട് ശുദ്ധീകരിക്കപ്പെട്ട് every art, every expression of art is and the extension is an extension of nature എന്നാണ് ഴാങ് പോൾ സാർത്ര് പറഞ്ഞിട്ടുള്ളത്. Every art and literature is an extension of nature. പ്രകൃതി എവിടെയോ ഫിനിഷ് ചെയ്യാതെ വെച്ചിരിക്കുന്നത് നമ്മൾ തുടർന്ന് മുന്നോട്ട് കൊണ്ടുപോയിട്ട് നമ്മൾ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നതാണ്. അത് മനുഷ്യന് മാത്രമേ സാധിക്കുന്നുള്ളൂ. അല്ലെങ്കിൽ കുയിൽ പാടുന്നിടത്ത് കച്ചേരികൾ അവസാനിക്കുമായിരുന്നു. പക്ഷെ അതിനെ തുടർന്ന് മനുഷ്യൻ മുന്നോട്ട് പോകുന്നു. ഗന്ധർവന്മാരും ഗന്ധർവന്മാരും ഗാനഗന്ധർവന്മാരും ഗാനഗന്ധർവിമാരും സംഭവിക്കുന്നു. ഇതെല്ലാം തകർക്കപ്പെടുന്നു എന്നുള്ളതാണ് യുദ്ധത്തിൻ്റെ ഒരു ഭീകരത. യുദ്ധം വേണ്ട എന്ന് നമ്മൾ പറയുന്നത് മനുഷ്യജീവൻ നഷ്ടപ്പെടുത്തുന്നു എന്നുള്ളതല്ല, മനുഷ്യൻ്റെ സംസ്കാരത്തെ തന്നെ ഉന്മൂലനം ചെയ്യുന്നു. Art, music, literature, acting, അഭിനേതാക്കൾ തകർന്ന് തരിപ്പണമാകുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇത്തരം മ്യൂസിയങ്ങളൊക്കെ നമ്മൾ സംരക്ഷിക്കപ്പെടുന്നത് ഏതെങ്കിലും ഒരു സമയത്ത് ബോംബിങ് വരികയാണെങ്കിൽ സ്ഥിതി ആലോചിച്ച് നോക്കിയാൽ. Don't allow those criminals to proceed war. യുദ്ധം തുടർന്നു പോകാൻ താല്പര്യപ്പെടുന്ന ക്രിമിനലുകളെ അനുവദിക്കരുത് എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. ഈ മ്യൂസിയം ബാംഗ്ലൂരിലാണ്, ഇന്ത്യൻ മ്യൂസിക്കിൻ്റെ മ്യൂസിയമാണ്. എല്ലാവരും സന്ദർശിക്കുക. ഞാൻ ചാക്കോ ഡി അന്തിക്കാട്. തീർച്ചയായിട്ടും ഇവിടെ ഒരു ദിവസം മുഴുവൻ നിന്ന് കാണാനുള്ളതുണ്ട്. രണ്ടോ മൂന്നോ മണിക്കൂർ കൊണ്ടാണ് ഞങ്ങളിത് കവർ ചെയ്തത്. പക്ഷേ ഫിലിം ഇൻഡസ്ട്രിയുടെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള മ്യൂസിക് വരെയുണ്ട്. ഏറ്റവും ആദ്യകാലങ്ങളുടെ സംഗീതം മുതൽ വന്ന് ഫിലിം ഇൻഡസ്ട്രിയിൽ വരെ വന്നു നിൽക്കുന്ന രീതിയിലാണ്. അപ്പോൾ ഇനിയും ഇനിയും ഇത് തുടർന്ന് തുടർന്ന് ആഡ് ചെയ്യപ്പെട്ട് ആഡ് ചെയ്യപ്പെട്ട് പോകും. അപ്പോൾ കീറ്റ്സിൻ്റെ ഒരു വാചകമുണ്ടല്ലോ, heard melodies are sweet but those unheard are sweeter. Heard melodies are sweet but those unheard are sweeter. ഇനിയും എത്രയോ രാഗങ്ങൾ നമ്മൾ കേൾക്കാനിരിക്കുന്നതേ ഉള്ളൂ. അപ്പോഴാണ് വാർപ്ലെയിൻ്റെ ശബ്ദവും ബോംബിങ്ങിൻ്റെ ശബ്ദവും മിസൈലുകളുടെ ശബ്ദവുമായിട്ട് നമ്മുടെ ലോകം ഒരു ഒരു കോൺസെൻട്രേഷൻ ക്യാമ്പോ ഒരു അറവുശാലയായിട്ട് മാറുന്നത്. അനുവദിക്കരുത് എന്ന് മാത്രമേ പറയാനുള്ളൂ. ഓക്കെ.